മഹർ രചന നുജൂം ഉസ്മാൻ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാലത്തേന് നൗറ കണ്ണു തുറക്കുമ്പോൾ റഹീമിനെ കട്ടിൽ കണ്ടില്ല. അയാളിപ്പോൾ ഇവിടെ കിടന്നില്ലേ? ഭാഗ്യം. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് കൈകൾ കൊണ്ട് അലക്ഷ്യമായി കിടന്ന മുടി ഒതുക്കി കെട്ടി. കട്ടിൽ നിന്ന് ഇറങ്ങി നിന്നപ്പോഴാണ് റൂമിൻ്റെ ഒരു സൈഡിൽ ഇട്ടിരിക്കുന്ന സോഫയിൽ റഹീം കിടന്നുറങ്ങുന്നത് കണ്ടത്. ഇന്നലെ ഈ സോഫ ഇവിടെയുള്ള താൻ കണ്ടില്ലല്ലോ. ആ, അല്ലെങ്കിൽ തന്നെ റൂമിൻ്റെ ഭംഗി ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ലല്ലോ താൻ. തലേദിവസം രാത്രി ഓർമ്മകൾ കണ്ണിലൂടെ മിന്നിമറഞ്ഞപ്പോൾ നൗറയ്ക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് തലവഴി ഒഴിച്ചാലോ? അലി വേണ്ട, ആദ്യ ദിവസമായിട്ട് വല്ലതും ചെയ്താൽ ആൻറ്റിയും അങ്കിളെന്ന് കരുതും. എന്തുതന്നെയാലും മിസ്റ്റർ റഹീം, എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ജീവിതവും പ്രണയം തട്ടിയെടുത്ത് എന്നെ ചതിച്ച് സ്വന്താക്കിയ നിങ്ങളെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നഷ്ടപ്പെടുന്നതിൻ്റെ വേദന നിങ്ങളും അറിയണം റഹീം. നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി കബോർഡിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് അവൾ കുളിക്കാൻ കയറി. കുളിയും കഴിഞ്ഞു വന്ന് നിസ്കരിച്ച് എഴുന്നേറ്റപ്പോഴേക്കും നൗറയുടെ ഫോൺ റിങ് ചെയ്തു. ഉമ്മിയാണ്. മോളെ എണീറ്റോ? ആ എണീറ്റു ഉമ്മി. നേരത്തെ എണീറ്റ് അടുക്കളയിലോട്ട് ചെല്ലണം കേട്ടോ. അറിയുന്ന പോലെയൊക്കെ ലൈലയെ സഹായിക്കുകയും വേണം. ഇനി മുതൽ അവരുടെ എല്ലാ ഇഷ്ടങ്ങളും നോക്കി വേണം ഉമ്മാരെ കുട്ടി പെരുമാറാൻ. കുരുത്തക്കേടൊന്നും കാട്ടരുത് കേട്ടോ, മനസ്സിലായോ? മകളെക്കുറിച്ചോർത്തുള്ള ഒരു ഉമ്മയുടെ ആകുലതകൾ മുഴുവൻ അവരുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മയാണെന്ന് ആലോചിച്ച് ടെൻഷനാവണ്ട കേട്ടോ, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം ഉമ്മി. ഉം, റഹീമ മോളെ എഴുന്നേറ്റില്ലേ? അബ്ബയും നെയിലും എണീറ്റോ? നൈലും എണീറ്റിട്ടില്ല, അബ്ബ ഇവിടെയുണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട് കുറച്ച് കഴിഞ്ഞ്. അബ്ബാക്ക് നിന്നെ കാണാതെ ഇരിപ്പുറക്കുന്നില്ല. എനിക്കും എനിക്കും ഉമ്മി എല്ലാവരെയും കാണാൻ തോന്നുന്നുണ്ട്. മോളെ എനിക്കറിയാം നിനക്കിതൊക്കെയായിട്ട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്ന്. എന്നാലും നീ അവരാരെയും വേദനിപ്പിക്കരുത്, പ്രത്യേകിച്ച് റഹീമിനെ. അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. മോള് കരുതുന്ന പോലെ നല്ല കാര്യങ്ങൾ നീ അത് മനസ്സിലാക്കണം നൗറ. ഉമ്മി മതി, എനിക്കതൊന്നും കേൾക്കണ്ട. ഇൻഷാല്ലാ വന്നിട്ട് കാണാം. റഹീമിനെ കുറിച്ച് പറഞ്ഞു കേട്ട് അല്പം ദേഷ്യത്തോടെ നൗറ ഫോൺ കട്ട് ചെയ്തു. കണ്ണുകൾ ഇറുക്കി അടച്ചു. കൺകോണിൽ നിന്നും നനവ് പടർന്നു. നനവ് പടർന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ താഴേക്ക് പോയി. അവളെ സാഗൂതം നോക്കി കിടക്കുന്ന കുസൃതി നിറഞ്ഞ രണ്ട് കണ്ണുകൾ അറിയാതെ. നൗറ സ്റ്റെയർ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ കിച്ചണിൽ നിന്ന് സംസാരം കേട്ടു. അവൾക്ക് മനസ്സിലായി അത് ലൈലയാണെന്ന്. കിച്ചണിലെത്തിയപ്പോൾ ആൻറ്റി ഒരു സ്ത്രീയോട് സംസാരിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. നൗറയെ കണ്ട ലൈല അവളുടെ അടുത്തേക്ക് വന്നു. ആ മോൾ എണീറ്റോ, വാ. അവരവളുടെ കൈ പിടിച്ചു. നൗറ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് കാലത്ത് കോഫിയാണോ അതോ ചായയോ? ഞാൻ കോഫിയാ കുടിക്കാറ് ആൻറ്റി. മോളിപ്പോൾ എന്താ വിളിച്ച്? ഞാൻ ഞാൻ ആൻറ്റിന്ന്. ഇനി മുതൽ ആൻറ്റിയല്ല ഉമ്മ, അങ്ങനെ വിളിക്കാവൂ. ഒരു പെൺകുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം എനിക്കുണ്ടായിരുന്നു. അതിന് പകരം റബ്ബ് എനിക്ക് തന്നാ നിന്നെ, മരുമകളല്ല മകളായിട്ട്. എൻ്റെ പൊന്നു മോളാ നീ. അതുകൊണ്ട് ഉമ്മ മതി, അതുകൊണ്ട് ഉമ്മ അത് മതി കേട്ടോ.
അവരവളെ ചേർത്ത് നിർത്തി നെറുകയിൽ ചുംബിച്ചു. ഇതെല്ലാം നോക്കി ചിരിച്ചു നിൽക്കായിരുന്നു ആ സ്ത്രീ. ആ മോളെ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു, ഇതാണ് ഗീതു ചേച്ചി. ഉമ്മാനെ പണികൾ സഹായിക്കാൻ നിർത്തിയേക്കുക. ജോലിക്കാരി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. നമ്മുടെ വീട്ടിലൊരു അംഗം തന്നെയാണ് ഗീതു. അന്ന് നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഗീതുല്ലായിരുന്നു, അതാ നിങ്ങൾ കാണാഞ്ഞേ. നൗറ ഗീതുവിനെ നോക്കി ചിരിച്ചു. അവർ തിരിച്ചു. മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചേച്ചിയോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ഉണ്ടാക്കിത്തരാം. ഇതാ കോഫി കുടിച്ചോളൂ. അങ്കിളെവിടെ ഉമ്മ? അങ്കിളോ? സോറി ഉപ്പ. ആ മിടുക്കി, ഇക്ക ഉറങ്ങാ മോളെ. ഒരുപാട് ഗുളിയൊക്കെ കഴിക്കുന്നല്ലേ, അതിൻ്റെ ഡോസ് കൊണ്ട് എണീക്കാൻ വൈകും. മോള് കുടിച്ചു കഴിഞ്ഞാൽ ഇത് റഹീമിന് കൊടുത്തിട്ട് വായോ, അവനും കോഫിയാ കുടിക്കുക. എണീറ്റ് ഉടനെ കോഫി അവനും വേണം. നൗറ കോഫി കുടിച്ച ശേഷം റഹീമിനുള്ള കോഫിയുമായി പോവാതെ മടിച്ചു നിന്നു. മോള് കൊടുത്തിട്ട് വായോ, ഞാൻ ഉപ്പാക്കുള്ള മരുന്നൊക്കെ എടുത്തു വെക്കട്ടെ എന്നും പറഞ്ഞ് ലൈല റൂമിലേക്ക് പോയി. മോളെ ഞാൻ തേങ്ങ പൊതിച്ചു വരാം എന്നും പറഞ്ഞ് ഗീതു പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി. കോഫി കൊടുക്കണല്ലേ, കൊടുക്കാം. റഹീമേ നിങ്ങളിത് കുടിക്കുന്ന എനിക്കൊന്ന് കാണണം. അവൾ അടുത്തിരുന്ന് ഉപ്പിൻ്റെ കുപ്പിയെടുത്ത് അതിൽ നിന്ന് മൂന്ന് ടീസ്പൂൺ ഉപ്പിട്ട് കോഫി നന്നായിട്ട് ഇളക്കി. നിങ്ങളെ ദ്രോഹിക്കാൻ കിട്ടുന്ന ഒരവസരവും ഈ നൗറ പാഴാക്കില്ല. അവൾ മനസ്സിലോർത്തിട്ട് റൂമിലേക്ക് പോയി. റൂമിൻ്റെ ഡോറ് പതിയെ തുറന്ന് നൗറ അകത്തേക്ക് കയറി. നോക്കിയപ്പോൾ സോഫയിൽ ആളില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി ആള് കുളിക്കുകയാണെന്ന്. ദേഷ്യത്തോടെ അവൾ അവൻ വരുന്ന കാത്ത് ബെഡിലിരുന്നു. ഡോറ് തുറന്നു വന്ന റഹീം കണ്ടത് കയ്യിലൊരു കപ്പുമായിരിക്കുന്ന നൗറയാണ്. അവൻ്റെ മുഖം പ്രകാശിച്ചു. ദാ കോഫി എന്നും പറഞ്ഞ് താല്പര്യമില്ലാതെ നൗറ കപ്പ് സൈഡ് ടേബിളിൽ വെച്ച് മുഖം തിരിച്ചു. അവൻ്റെ എക്സ്പ്രഷൻ കാണുന്നുള്ളതുകൊണ്ട് മാത്രം അവൾ താഴേക്ക് പോവാതെ അവിടെ തന്നെ നിന്നു. കയ്യിൽ തന്നാലേ ഞാൻ കുടിക്കൂ, അല്ലെങ്കിൽ ഞാൻ ഉമ്മാനോട് പറയും നീ കോഫി തന്നില്ലെന്ന്. തൊലയാനായിട്ട് കൈ കൊടുക്കണം പോലും. അവൾ പിറുപിറുത്തോണ്ട് കപ്പ് അവന് കൊടുത്തു. നൗറ ദേഷ്യത്തോടെ പല്ലടിക്കുന്നുണ്ടായിരുന്നു. അവളുടെ പിറുപിറുക്കൽ കണ്ട് ചിരിയോടെ അവനത് വാങ്ങി. നൗറയെ നോക്കിക്കൊണ്ട് തന്നെ അവൻ കോഫി തൻ്റെ ചുണ്ടോട് ചേർത്തു. ഒരു വാ വലിച്ചതും റഹീമിന്റെ മുഖം മാറി വിളറി വെളുത്തു. അവന്റെ മുഖത്ത് വിരിയുന്ന നവരസങ്ങൾ എന്താണെന്ന് പോലും നൗറക്ക് മനസ്സിലായില്ല. അവൾ പുച്ഛത്തോടെ ചിരി അടക്കി പിടിച്ച് നിന്നു. നൗറയുടെ മുഖത്ത് വിജയിച്ചിരി കണ്ടപ്പോഴേ റഹീമിന് കാര്യം കത്തി. അപ്പൊ തനിക്കിട്ട് പണിഞ്ഞതാണല്ലേ, ശരിയാക്കി തരാടി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പൊ മോൾ എനിക്കിട്ട് വച്ചതാണല്ലേ, അപ്പൊ തിരിച്ചു എന്തെങ്കിലും തരണ്ടേ? ആ മറുപടി നൗറയിൽ ഭീതി പടർത്തി. തലേ ദിവസത്തെ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. തന്നെ ഇനിയും വേദനിപ്പിക്കുമെന്ന് അവൾ ഭയപ്പെട്ടു. ഇന്നലത്തെ പോലെ ഇനി എന്നെ വേദനിപ്പിക്കാമെന്ന് കരുതണ്ട നിങ്ങൾ, ഞാനതിന് സമ്മതിക്കില്ല. ഭാര്യയായി എന്ന് കരുതി എന്തും ചെയ്യാന്ന് കരുതരുത്. ഓഹോ അങ്ങനെയാണോ? എന്നാലതൊന്ന് കാണല്ലോ. ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ തന്നെ പോവാ, നീ എന്തു ചെയ്യും? അവൻ അടുത്ത് വരും തോറും നൗറ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ചുമലിൽ തട്ടി നിന്നപ്പോൾ നൗറ പേടിച്ചു. ഇനി നീങ്ങാനില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും റഹീം അവളുടെ തൊട്ടടുത്ത് എത്തിയിരുന്നു.
നൗറ കണ്ണുകൾ ഇറുകെ അടച്ചു. പേടികൊണ്ട് ശരീരം വിറക്കുന്നത് അവൾ അറിഞ്ഞു. അവനടുത്തേക്ക് വരുന്തോറും നൗറ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ചുമലിൽ തട്ടി നിന്നപ്പോൾ നൗറ പേടിച്ചു പോയി. ഇനി പുറകിലേക്ക് നീങ്ങാനില്ലെന്ന് അവൾ മനസ്സിലാക്കി. അപ്പോഴേക്ക് റഹീം അവളുടെ തൊട്ടടുത്ത് എത്തിയിരുന്നു. നൗറ കണ്ണുകൾ ഇറുകെ അടച്ചു. പേടികൊണ്ട് അവളുടെ ശരീരം വിറകൊള്ളുന്നത് അവൾ അറിഞ്ഞു. അവളുടെ അടുത്തെത്തിയ റഹീം കൈകൊണ്ട് മീശ വിരിച്ച് താടി ഒഴിഞ്ഞുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. പേടിച്ചു വിറച്ചുള്ള നൗറയുടെ നിൽപ്പ് കണ്ടപ്പോൾ അവന് ചിരി വന്നു. പ്രണയത്തോടെ തൻ്റെ ഭർത്താവ് അരികിൽ വരുമ്പോഴുള്ളൊരു ഭാര്യയുടെ പേടിയല്ല നൗറക്ക്, മറിച്ച് ഇന്നലെ തൻ്റെ രൗദ്രഭാവം കണ്ടുകൊണ്ടുള്ള പേടിയാണെന്ന് റഹീമിന് മനസ്സിലായി. എന്നാൽ അവളെ ഒന്ന് കളിപ്പിക്കാമെന്ന് തന്നെ കരുതിയവൻ രണ്ട് കൈയും നൗറക്ക് അപ്പുറവും ഇപ്പുറവും വെച്ചു. മുഖം പതിയെ അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. റഹീമിൻ്റെ ചുടു നിശ്വാസം തൻ്റെ മുഖത്ത് പതിച്ചതും നൗറ കണ്ണു തുറന്നു. തൊട്ടടുത്ത് അവൻ്റെ മുഖം കണ്ട മാത്രയിൽ അവൾ പേടികൊണ്ട് അവൻ ഒറ്റ തള്ളു വെച്ചു കൊടുത്തു. നൗറയുടെ പെട്ടെന്നുള്ള തള്ളലിൽ റഹീം പിന്നോട്ട് വേച്ചു പോയി. ദേഷ്യം കൊണ്ട് നിൽക്കുന്ന നൗറയെ കണ്ട് റഹീം എന്തോ പറയാൻ വരുന്നതിന് മുമ്പേ അവന് നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് നൗറ പറഞ്ഞു, എന്ത് ധൈര്യത്തിലാ നിങ്ങളെൻ്റെ അടുത്തേക്ക് വന്ന്? ദേഷ്യം എനിക്ക് നിങ്ങളോട്, വെറുപ്പാ എനിക്ക്. നിങ്ങളുടെ മുഖം കാണുമ്പോഴും നിങ്ങൾ അടുത്ത് വരുമ്പോഴും വീർപ്പ് മുട്ടുക ഞാൻ. ഇഷ്ടമല്ല എനിക്ക് നിങ്ങളെ, ഇഷ്ടമല്ല. കരഞ്ഞുകൊണ്ട് റഹീമിൻ്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് ഓടി. ഒരു കുസൃതിക്ക് വേണ്ടി ചെയ്താണെങ്കിലും നൗറയുടെ വാക്കുകൾ റഹീമിൻ്റെ നെഞ്ചിനെ കീറി മുറിക്കാൻ പാകത്തിൽ ശക്തിയുള്ളതായിരുന്നു. കണ്ണുകൾ ഈറനണിഞ്ഞെങ്കിലും മനസ്സിൻ്റെ വിങ്ങൽ മറച്ചു പിടിച്ച് അവൻ താഴേക്ക് ഇറങ്ങിച്ചെന്നു. കുറച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ നൗറ റഹീമിന് അഭിമുഖമായിട്ടാണ് ഇരുന്നത്. റഹീം അവൾ നോക്കുന്നുണ്ടെങ്കിലും അവൾ അവനെ ശ്രദ്ധിക്കുന്നേയില്ലായിരുന്നു. തന്നിലേക്ക് നീണ്ടുവരുന്ന റഹീമിൻ്റെ മിഴികളെ നൗറ വെറുപ്പോടെ അവഗണിച്ചു പോന്നു. എന്നാലും ജമാലിനോടും ലൈലയോടും അവൾ വളരെ സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറിയിരുന്നത്. അവർക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. തൻ്റെ ഉമ്മയോടും ഉപ്പയോടും നൗറ കാണിക്കുന്ന സ്നേഹം കണ്ട് റഹീമിന് സന്തോഷം തോന്നി. അവരവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോന്നു. മകളെപ്പോലെ അവരെ പരിചരിച്ചു. തന്നോട് വെറുപ്പ് കാണിച്ചാലും അവൾ അവരെ സ്നേഹിക്കുന്നുണ്ട്. പതിയെ ആ സ്നേഹം തന്നിലേക്കും എത്തുമെന്നവൻ കണക്കുകൂട്ടി. ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. റഹീമിനോടുള്ള നൗറയുടെ പെരുമാറ്റത്തിലൊരു മാറ്റവും വന്നില്ല. അവൾ അവനെ പാടെ അവഗണിച്ചു. തൻ്റെ സാന്നിധ്യം അവൾക്ക് ഇഷ്ടമല്ലെന്ന് അറിയാമായിരുന്നുകൊണ്ട് റഹീമും പരമാവധി ഒഴിഞ്ഞു മാറി. അവർ തമ്മിൽ സംസാരിക്കുന്നതിന് വളരെ വിരളമായിരുന്നു. റഹീം എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ഒന്നോ രണ്ടോ വാക്കിൽ അവൾ മറുപടി അവസാനിപ്പിക്കുമായിരുന്നു. അവളുടെ ദേഷ്യം എന്തെങ്കിലും മാറുമെന്നും അവൾ തന്നെ സ്നേഹിക്കുമെന്നും കരുതി അവൻ സമാധാനിച്ചു. വിവാഹം പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ട് റഹീം കോളേജിൽ പോക്ക് നിർത്തി. ഉപ്പയുടെ ബിസിനസ് നോക്കി നടത്താൻ തുടങ്ങി. അവൻ കാലത്ത് ഓഫീസിൽ പോയി വൈകുന്നേരം വരുന്നതുകൊണ്ട് നൗറയ്ക്കൊരു ആശ്വാസമായിരുന്നു. അത്രയും സമയം അവനെ കാണണ്ടല്ലോ എന്നോർത്ത്. നൗറയുടെ വീട്ടിലേക്ക് പോയാലും അവൾ അബ്ബയോടും ഉമ്മയോടും പഴയ പോലെ മിണ്ടാത്തതും ശ്രദ്ധിക്കാത്തതും അവരൊരുപാട് വിഷമിപ്പിച്ചിരുന്നു. എന്നാലും എല്ലാം ശരിയാവുമെന്ന റഹീമിൻ്റെ വാക്കുകൾ അവരെ സമാധാനിപ്പിച്ചു. ഒരു ദിവസം രാത്രി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നൗറ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്ത്. ഡിസ്പ്ലേയിൽ ലച്ചുവിൻ്റെ പേര് കണ്ടതും നൗറ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ നൗറ. പറയാൻ വാക്കുകളില്ലാതെ ഒരു നിമിഷം ലച്ചു മൗനമായി നിന്നു. എന്താടി ഫോൺ വിളിച്ചിട്ട് മിണ്ടാ നിൽക്കുന്നേ? അത് മോളെ, നിന്നോട് നിന്നോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല നൗറ. നീ നീ ഓക്കെ അല്ലേടാ?
അതിന് നൗറൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഓക്കെയാണെന്ന്? ഉരുകയാണ് ഞാൻ ഓരോ നിമിഷവും. ആ മനുഷ്യൻ്റെ മഹർ തൊട്ട് കിടക്കുന്ന എൻ്റെ നെഞ്ച് പൊള്ളുകയാണ് എനിക്ക്. നൗറ കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. മോളെ, നിന്നെ റഹീംക്ക താലി കെട്ടുന്ന കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാ, നിന്നെ അങ്ങനെ സങ്കടത്തിൽ കാണാൻ കഴിയാത്തതുകൊണ്ടാ ഞങ്ങളാരും മാരേജിന് വരാത്തത്. എനിക്കറിയാം, എല്ലാം കഴിഞ്ഞില്ലേ. പഴയ നൗറ ഇപ്പം ഇല്ല ലച്ചു. ഇപ്പോൾ ഒരു പാവ് കണക്കെ മരിച്ച് ജീവിക്കുക ഞാൻ. അങ്ങനെ പറയല്ലേടാ, നിന്നെ ഞങ്ങൾക്ക് വേണം ആ പഴയ നൗറയായിട്ട്. നീ ഇനി കോളേജിൽ വരില്ലേ? കുറച്ചായില്ലേ വന്നിട്ട്? എക്സാം തുടങ്ങാറായി. ഞാനിനി എങ്ങോട്ടുമില്ല ലച്ചു, ഇവിടെ ഒടുങ്ങട്ടെ ഞാൻ. അയാളുടെ ചതിയിലില്ലാതെയാവട്ടെ എൻ്റെ ജീവിതം. അങ്ങനെ ചിന്തിക്കല്ലേ നീ. നിനക്കറിയണ്ടേ അജുക്കാക്ക് എന്താ സംഭവിച്ചെന്ന്, അജുക്ക് എന്തുകൊണ്ടാണ് നിന്നെ അവോയ്ഡ് ചെയ്തെന്ന്? അതൊക്കെ കണ്ടുപിടിച്ചിട്ട് പ്രത്യേകിച്ച് ഇനി കാര്യമൊന്നുമില്ല ലച്ചു, എല്ലാം കഴിഞ്ഞില്ലേ. അതല്ലേടാ, അന്ന് പോയതിനു ശേഷം അജുക്ക് ഇതുവരെ കോളേജിൽ വന്നിട്ടില്ല. അസർക്കാടും ജിബിയേട്ടനോട് ചോദിച്ചു, അവർക്കൊരു വിവരമില്ലെന്ന് പറഞ്ഞു. എൻ്റെ റിലേറ്റീവിൻ്റെ വീട് അജുക്കാൻ്റെ വീടിൻ്റെ അടുത്താണ്. അവരോട് ചോദിച്ചപ്പോൾ കുറേ നാളായി വീട് അടഞ്ഞെടുക്കുകയാണെന്ന് പറഞ്ഞു. അജുക്കാടെ പോക്കും റഹീംക്ക വാക്കുമാറിയതെല്ലാം എല്ലാത്തിനും പുറകെ നീ അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് നൗറ. എനിക്ക് എനിക്ക് ഒന്നും അറിയില്ല ലച്ചു. തല തരിക്കുന്നുണ്ട് എല്ലാം കൂടെ ആലോചിക്കുമ്പോൾ. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി, അതിനിടയിൽ ഞാൻ ഞാൻ മാത്രം. നീ ഇങ്ങനെ വിഷമിക്കില്ലേടാ. കോളേജിൽ വരുന്ന കാര്യം നീ ഒന്നുകൂടെ ആലോചിക്കുക. നമുക്ക് അജിക്കാനെ പറ്റി അറിയണമെങ്കിൽ നീ വരണം, നമുക്ക് ഒരുമിച്ച് അന്വേഷിക്കാം. ഞാൻ ആലോചിച്ചിട്ട് വിളിക്കാം. എന്നാൽ ശരിടി, ബൈ. നൗറ ഫോൺ കട്ട് ചെയ്ത് കസേരയിൽ ചാരിയിരുന്നു. മനസ്സിൽ പതഞ്ഞു പൊന്തുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടത് തൻ്റെ ആവശ്യമാണ്. ലച്ചു പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ച് അവൾ അവിടെ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ റഹീം റൂമിലേക്ക് വന്നു. അവൻ സോഫയിലും നൗറ ബെഡിലുമാണ് കിടക്കാറ്. അവൻ കിടക്കാൻ വേണ്ടി നിന്നപ്പോൾ നൗറ അവനടുത്തേക്ക് വന്ന് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നിനക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ എൻ്റെ അനുവാദം വേണം നൗറ. എനിക്ക് കോളേജിൽ പോയി തുടങ്ങണമെന്നുണ്ട്. ഞാനിന്ന് നിന്നോട് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നതിനേക്കാൾ നല്ല കോളേജിൽ പോകുന്ന തന്നെയാണ്. നീ ഉപ്പാനോടും ഉമ്മാനോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്ക്. നൗറ, എന്താ നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ? നൗറ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. എനിക്ക് നിങ്ങളോട് തോന്നുന്ന ദേഷ്യമാണോ വെറുപ്പാണോ എന്നറിയില്ല. ഒന്നറിയാം, ഒരിക്കലും എൻ്റെ മനസ്സിൽ നിങ്ങളുണ്ടാവില്ല. അല്ലെങ്കിൽ എന്നോട് പറയും എന്നെ ചതിച്ചത് എന്തിനാന്ന്. അന്ന് അജുക്കാനെ കണ്ട് സംസാരിക്കാൻ പോയ ശേഷം എന്താ നടന്നതെന്ന്. അതിനുശേഷമല്ലേ നിങ്ങളുടെ ഈ മാറ്റം? പറയാൻ പറ്റുമോ റഹീം ജമാലിന്? അതോ ഇതെല്ലാം നിങ്ങൾ നടത്തിയ നാടകമായിരുന്നോ? നാടകം. റഹീം ഒന്ന് ചിരിച്ചു. ഞാൻ എന്തു പറഞ്ഞാലും നീ വിശ്വസിക്കില്ല. ഞാൻ നുണ പറയുകയാണെന്നേ തോന്നൂ. ഒന്ന് മാത്രം നീ അറിഞ്ഞാൽ മതി നൗറ, ആർക്ക് വേണമെങ്കിലും എനിക്ക് വേണം നിന്നെ. നീ എന്നെ മനസ്സിലാക്കുന്ന ഒരു നാൾ വരും. ചിലപ്പോൾ അന്ന് നിനക്ക് കുറ്റബോധം തോന്നും, എന്നെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചതിന്, എന്നെ ഇങ്ങനെ അകറ്റി നിർത്തിയതിന്.
അവോയ്ഡ് ചെയ്യുന്നതിന്. അവൻ്റെ ശബ്ദം സങ്കടം കൊണ്ട് ചിലമ്പിച്ചിരുന്നു. അത്രയും പറഞ്ഞ് അവൻ സോഫയിൽ കിടന്നു. റഹീം പറഞ്ഞ വാക്കുകൾ ആലോചിക്കുകയായിരുന്നു അപ്പോഴും നൗറ. എന്തുകൊണ്ടാണ് ആർക്കും വേണ്ടെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞ റഹീം ഖാ? ഇനി ഒന്ന് കാണാൻ ചെന്നപ്പോൾ അജൂക്ക എന്നെ വേണ്ടെന്ന് പറഞ്ഞിരിക്കുമോ? ഏയ്, എൻ്റെ അജൂക്കാക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. ഇയാൾ നുണ പറയുക, എൻ്റെ സിമ്പതി പിടിച്ചു പറ്റാൻ. ഇതിലൊന്നും തളരാൻ പാടില്ല. എന്തു വന്നാലും എല്ലാം കണ്ടുപിടിക്കണം. നിങ്ങളുടെ ചതി ഞാൻ പുറത്തു കൊണ്ടുവരും റഹീം, മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ കിടന്നു. ഒപ്പം നാളെ ഉപ്പയോടും ഉമ്മയോടും കോളേജിൽ പോകുന്ന കാര്യം ചോദിക്കാനും തീരുമാനിച്ചു. കാലത്ത് നേരത്തെ എഴുന്നേറ്റ നൗറ കുളിച്ച് നിസ്കരിച്ച ശേഷം താഴേക്ക് പോയി. ഉമ്മ നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് പതിവില്ലാതെ ഉപ്പയും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. അവരെ കണ്ടപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. ആ മോളെ എഴുന്നേറ്റ്, ദാ കോഫി കുടിച്ചോ. ലൈല അവൾക്ക് കോഫി കപ്പ് കൊടുത്തു. നൗറ അതൊന്ന് കുടിച്ച ശേഷം ലൈലയോട് പറഞ്ഞു, ഉമ്മ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, നിങ്ങളോട് രണ്ടുപേരോടും കൂടിയാ. എന്താ മോളെ? ഉമ്മ ഉപ്പാടെ അടുത്ത് വന്നിരിക്കെ, എന്നിട്ട് ഞാൻ പറയാം. നൗറ പറഞ്ഞപ്പോൾ ലൈല ജമാലിൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താ മോളെ, എന്താ നിനക്ക് ഞങ്ങൾ രണ്ടുപേരോടും പറയാനുള്ളത്? പറയാനല്ല ഉപ്പ, ചോദിക്കാനാണ്. ഇപ്പം നിങ്ങളാണ് എൻ്റെ ഉപ്പയും ഉമ്മയും. അപ്പം നിങ്ങളോടാണ് ഞാൻ ചോദിക്കേണ്ടത്. എനിക്ക് എനിക്ക് കോളേജിൽ പോയി തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഉപ്പയും ഉമ്മയും സമ്മതിക്കുകയാണെങ്കിൽ മാത്രം. ജമാൽ അവളുടെ തലയിൽ തലോടി അവളെ ചേർത്ത് നിർത്തി. ഇതിനാണോ ഞങ്ങളുടെ സമ്മതം? റഹീമിനോട് ചോദിച്ചാൽ പോരെ മോളെ. പിന്നെ നീ ചോദിച്ച സ്ഥിതിക്ക് പറയാം, നിന്റെ കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ ഉപ്പാൻ്റെ കുട്ടി പോയിക്കോ, ആരും എതിര് പറയില്ല കേട്ടോ. അത് കേട്ടപ്പോൾ നൗറയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ഇതിനാണ് എൻ്റെ മോളെ ഈ ഞങ്ങളെ പിടിച്ചിരുത്തിയത്? ഞാനാകെ പേടിച്ചു പോയി. നൗറ അവരെ ചുറ്റിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. മോൾ ഇന്ന് തൊട്ട് പോയി തുടങ്ങിക്കോ. റഹീമോ ആ വഴിക്കല്ലേ ഓഫീസിൽ പോണ്, അവൻ്റെ കൂടെ പോയിക്കോ. വരുമ്പോൾ അവൻ പിക്ക് ചെയ്തോളും. ശരിയുപ്പാ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നൗറ അടുക്കളയിലേക്ക് പോയി. അവരുടെ സ്നേഹപ്രകടനം കണ്ടുകൊണ്ടാണ് റഹീം താഴേക്ക് ഇറങ്ങി വന്ന്. എന്താണ് എല്ലാവരും കൂടെ കാലത്തിന് ഭയങ്കര സ്നേഹത്തിലാണല്ലോ? മോള് പറയായിരുന്നേ കോളേജിൽ പോയിക്കോട്ടെ എന്ന്. എന്നിട്ട് എന്നിട്ടെന്താ, ഞങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു. ഓഹോ, അപ്പൊ എന്റെ സമ്മതമൊന്നും വേണ്ടേ? ഞാനാരാപ്പോ? നീ പോടാ, അവളെ ഞങ്ങളുടെ മോളാ, തൽക്കാലം ഞങ്ങളുടെ സമ്മതം മതി. ആ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ ആർക്കും വേണ്ടല്ലോ. നൗറ കേൾക്കാൻ പാകത്തിന് അടുക്കളയിലേക്ക് നോക്കി അവൻ ഉറക്കെ പറഞ്ഞു. അത് കേട്ട നൗറ അടുക്കളയിൽ നിന്ന് കൂർപ്പിച്ച് അവനെ ഒന്ന് എത്തി നോക്കി. ഇനിയിപ്പം ഞങ്ങൾക്ക് തൽക്കാലം നിന്നെ വേണ്ട, ഞങ്ങളെ മോളെ മതി. റഹീം ജമാലിന്റെ പറച്ചിൽ കേട്ട് പുഞ്ചിരിച്ചു. അവർക്ക് നൗറയോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി അവൻ അറിയുകയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം റഹീം പോവാൻ റെഡിയായി താഴേക്ക് വന്നു. അപ്പോഴേക്കും നൗറയും താഴേക്ക് എത്തിയിരുന്നു. അവൾ ഉപ്പയോടും ഉമ്മയോട് യാത്ര പറഞ്ഞ് റഹീമിനൊപ്പം കാറിൽ കയറി. റഹീം നൗറയെ തുടരെ തുടരെ നോക്കുന്നുണ്ടെങ്കിലും അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അവന്റെ നോട്ടം അവൾക്ക് അസഹ്യമായി തോന്നി. വാട്ട്, എന്നെ ഇങ്ങനെ നോക്കുന്നു? അത് കൊള്ളാം, ഞാൻ എൻ്റെ ഭാര്യയല്ലേ നോക്കിയത്, വേറെ ആരെയല്ലല്ലോ. നിങ്ങൾ വേറെ ആര് നോക്കിയാലും എനിക്കൊരു കുഴപ്പമില്ല, എന്നെ നോക്കണമെന്നാ ഞാൻ പറഞ്ഞു. എപ്പോഴും ഇതന്നെ പറയണം, പിന്നെ മാറ്റി പറഞ്ഞേക്കല്ലേ. മാറ്റി പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
കാന്താരി പെണ്ണെ, നീ ഇത് മാറ്റി പറയുന്ന കാലം വരും. അവൻ താടിയൊഴിഞ്ഞ് ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. കോളേജെത്തി നൗറ കാറിൽ നിന്നിറങ്ങിയപ്പോൾ റഹീം അവളെ വിളിച്ചു. അവൾ ഡ്രൈവിംഗ് സീറ്റിനടുത്തേക്ക് ചെന്നു. ഇത് കയ്യിൽ വെച്ചോ. റഹീം കുറച്ച് പൈസ എടുത്ത് നൗറയ്ക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട, വേണമെങ്കിൽ ഞാൻ ഉപ്പയോട് ചോദിച്ചോളാം. നിന്നോട് വാങ്ങിക്കുമെന്നല്ല ഞാൻ ചോദിച്ചത്, ഇത് വാങ്ങിക്കാനാ പറഞ്ഞ്. മര്യാദക്ക് വാങ്ങിക്കടി. റഹീമിന്റെ ശബ്ദമുയർന്നു. പെട്ടെന്ന് അവൻ ദേഷ്യപ്പെട്ടപ്പോൾ നൗറ പേടിച്ചു പോയി. അവൾ വേഗം പൈസ മേടിച്ചു. അവളെ നോക്കി കണ്ണിറുക്കി ഒരു കള്ളച്ചിരിയും ചിരിച്ച് റഹീം കാറെടുത്തു പോയി. നൗറയ്ക്ക് അത് കണ്ടപ്പോൾ കലികേറി. അവനോടുള്ള ദേഷ്യം തീർക്കാനെന്നോണം അവൾ മണ്ണിൽ ആഞ്ഞ് ചവിട്ടി. നീ എന്താടി ചവിട്ട് നാടകം കളിക്കുന്നു? നൗറയെ കണ്ട് അടുത്തേക്ക് വന്ന സന ചോദിച്ചു. ചവിട്ട് നാടകമല്ലടി, അയാളെ ഞാൻ ചവിട്ടി കൂട്ടും. ആരെ? എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞിരിക്കുന്ന ആളെ, അല്ലാതെ ആരെയാ? നൗറ പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പൊ പുള്ളിക്കാരനാണ് നിന്നെ ഡ്രോപ്പ് ചെയ്തല്ലേ? ആ, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാ മോളെ നമ്മളിപ്പോ കണ്ടത്. അവരുടെ അടുത്തേക്ക് വന്ന ലച്ചു പറഞ്ഞു. രണ്ടാളും കൂടെ എന്നെ കളിയാക്കാനാണോ എന്നെ വീണ്ടും ഇങ്ങോട്ട് വരുത്തിച്ച്? എന്നാ ഞാൻ പോവാ. പൊന്നു മോളെ ചതിക്കല്ലേ, നീ ഞങ്ങളുടെ മുത്തല്ലേടാ. ബാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാ. അവർ മൂന്ന് പേരും കൂടെ ക്ലാസ്സിലേക്ക് പോയി. പോകും വഴി നൗറ വീട്ടിലെ വിശേഷവും ലച്ചുവും സനയും കോളേജിലെ വിശേഷങ്ങളും പറഞ്ഞു. ഡാ പിന്നെ നിന്നെ അന്വേഷിച്ച് അജുഖാൻ്റെ ക്ലാസ്സിൽ ആ തെസ്ലി വന്നിരുന്നു. എന്നെ അന്വേഷിച്ചോ? എന്തിന്? അറിയില്ല, നിന്നെ മാരേജ് കഴിഞ്ഞ ഇവരൊക്കെ അറിഞ്ഞിട്ടാ വന്ന്. ഞങ്ങളോട് അതേപറ്റി ചോദിച്ചു. എല്ലാവർക്കും അറിയോ? കുറച്ച് പേർക്കൊക്കെ അറിയാം, റീക്ക പറഞ്ഞിട്ട്. നൗറൊന്ന് മൂളി. അവർ ക്ലാസ്സിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ പിന്നിൽ നിന്ന് അവരാരോ വിളിച്ചു. മോളും നിന്നേ. നൗറ തിരിഞ്ഞു നോക്കി. ഒപ്പം ലച്ചുവും സനയും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.